മുപ്പത് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഒക്ടോബർ ഒമ്പതിന് വൊളീവിയയിൽ വെച്ച് അമേരിക്കൻ കൂലിപ്പട്ടാളം കൊലപ്പെടുത്തിയ ശേഷം എങ്ങോ ഒളിച്ചു വെച്ച അനശ്വര വിപ്ലവകാരി ഏണസ്റ്റോ ചേ ഗുവേരയുടെ ഭൗതികാവശിഷ്ടം ക്യൂബൻ തലസ്ഥാനമായ ഹവാനായിൽ എത്തിച്ചേർന്നിരിക്കുന്നു ക്യൂബൻ വിമോചന പോരാട്ടത്തിന്റെ വീരനായകൻ ചേയുടെ ഭൗതികാവശിഷ്ടം എത്രയോ പോരാട്ടങ്ങളിൽ ചേയുടെ ചോരവീണ് നനഞ്ഞ ക്യൂബൻ മണ്ണിലേക്ക് മടങ്ങുകയാണ് നിർദ്ദയമായ ഫാസിസ്റ്റ് ഭരണകൂടത്തെ ഗറിലാ പോരാട്ടം കൊണ്ട് തകർത്തെറിയാമെന്നും വാക്കുകൊണ്ടും തോക്കുകൊണ്ടും സാക്ഷ്യപ്പെടുത്തിയ ചേകുവേരയെ കുറിച്ചുള്ള പ്രകാശഭരിതമായ ഓർമ്മകൾ ഇരമ്പിക്കേറുന്ന മനസ്സോടെ അഭിമാനോദ്ധതമായ ശിരസ്സുകളോടെ ക്യൂബൻ ജനതയെ ഒന്നരങ്കം ഇതാ വരവേൽക്കുകയായി ജനറൽ ബാറ്റിസ്റ്റായുടെ കിരാത ഭരണത്തിൽ ശ്വാസം മുട്ടിപ്പടഞ്ഞ ക്യൂബ എന്ന കൊച്ചു ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തെ വിമോചിപ്പിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയാറിന് മങ്കാദോ കോട്ട് ആക്രമിച്ചുകൊണ്ട് തുടക്കമിട്ട അതുല്യ വിപ്ലവ നായകൻ ഫിഡൽ കാസ്ട്രോവിന്റെ പ്രസ്ഥാനത്തിലേക്ക് കാട്ടിമാല പോരാട്ടത്തിലൂടെ ലാറ്റിൻ അമേരിക്കൻ വിപ്ലവ തീച്ചൂളയിലേക്ക് ചാടിയ ചേകുവേരയുടെ മുന്നേറ്റങ്ങൾ ഒരു ചരിത്ര നിയോഗം പോലെ ഒന്നിക്കുകയായിരുന്നു അനുഭവങ്ങളുടെ ഉലയിൽ ഉരുകി ഉറച്ച ആ രണ്ട് കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികളുടെ നേതൃത്വത്തിൽ നടന്ന രണ്ടു വർഷം നീണ്ടു നിന്ന ചോര പോരാട്ടത്തിലൂടെ ക്യൂബയെ ലോകം അറിഞ്ഞു ക്യൂബയുടെ വഴി ലാറ്റിൻ അമേരിക്കയുടെ വഴികാട്ടിയായി ഒരുവൻ അവരനെ സ്നേഹിക്കുന്ന അവരന്റെ വാക്കുകൾ സംഗീതം പോലെ മധുരതരമാവുന്ന ഒരു ജീവിത വ്യവസ്ഥയ്ക്ക് വേണ്ടിയാണ് പകയും വിദ്വേഷവും കൊണ്ടല്ല സ്നേഹം കൊണ്ട് മാത്രമാണ് താൻ ആയുധമേന്ത് എന്ന് ചേ ഉറച്ചു വിശ്വസിച്ചു സ്വതന്ത്ര ക്യൂബയുടെ പുനർനിർമ്മാണത്തിന്റെ ശില്പിയായി ഫിഡലിന്റെ വലങ്കയ്യായി ക്യൂബയ പുരോഗതിയുടെ ഉയരങ്ങളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലും അധികാരത്തിന്റെ ഇടനാഴികളിലും ആ വിപ്ലവ മനസ്സ് അശാന്തമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ നിഗൂഢമായ ഒരു തിരോധാനത്തിലൂടെ ഒളീവിയൻ കാടുകളിൽ ചേയുടെ മറ്റൊരു മഹായാത്ര ആരംഭിക്കുകയായിരുന്നു അറുപത്തേഴ് ഒക്ടോബർ ഒമ്പതിന് അമേരിക്കൻ കൂലിപ്പടയുടെ തീയുണ്ടകളേറ്റ് വധിക്കപ്പെടുമ്പോഴും വിപ്ലവത്തിന്റെ അനശ്വരതയെക്കുറിച്ച് മാത്രം ഉരുവിട്ട വിപ്ലവകാരികളുടെ വിപ്ലവകാരിയാണ് അനശ്വരനായ ചേ ലോകത്തിന്റെ മനസ്സിൽ കഴിഞ്ഞ മുപ്പത് വർഷമായി അണയാത്ത ചിത പോലെ എരിയുന്ന ചേയുടെ ഒളിച്ചുവെച്ച ഭൗതികാവശിഷ്ടം അത്യുന്നതമായ ബഹുമതികളോടെയും ആദരവോടെയും ക്യൂബൻ ജനത ഏറ്റുവാങ്ങുകയാണ് ഇപ്പോഴും തുടരുന്ന വിശ്വവിമോചന പോരാട്ടങ്ങളുടെ ഇന്ധനമായി പോകാത്ത വങ്കരയായി എണ്ണമറ്റ വരും തലമുറകളെ കർമ്മപഥങ്ങളിലേക്ക് ഓടിയെടുക്കാൻ പ്രേരിപ്പിക്കുന്ന ഊർജ ഇതാ അനശ്വരനായ ചെയ്യുടെ സ്മരണകളുടെ ശക്തി ശേഖരം ഇതാ ഈ ക്യൂബൻ മണ്ണിലേക്ക് ഇതാ